കാലം കടന്നുപോയി എത്ര വേഗം, പ്രായവും ഏറെയങ്ങേറിയല്ലോ. ഓർമ്മകൾ മാത്രം മറഞ്ഞതില്ല, സൗഹൃദം മായാത്ത മുദ്ര പോലെ.
പൊറ്റശ്ശേരി സ്കൂളിനെ പറ്റി എന്തെങ്കിലും ഈ സമയത്ത് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം എൻ്റെ ജീവിതത്തിൻ്റെ ഏതാണ്ട് മുക്കാൽ ഭാഗത്തോളമുള്ള കാലഘട്ടം ഞാൻ അവിടെയായിരുന്നു. സ്കൂളിൻ്റെ ഒരു ചെറിയ ചരിത്രം പറയാൻ തുടങ്ങിയാൽ, അവിടെ ആദ്യമായിട്ട് ആ പാവപ്പെട്ട നാട്ടുകാർക്ക് ഒരു അക്ഷര അക്ഷരാഭ്യാസം കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു എൽ പി സ്കൂളായിട്ട് ആദ്യം സ്റ്റാർട്ട് ചെയ്ത സ്ഥലമില്ലായിരുന്നു. അവിടുത്തെ നന്മയുള്ള ഒരു മനുഷ്യൻ, എന്താ പറയുക, രാജ്യസ്നേഹി തെയ്യുണ്ണി നായർ പതിനഞ്ച് സെന്റ് സ്ഥലം ഒരു എൽ പി സ്കൂളിന് വേണ്ടി അവിടെ കൊടുത്തു. അവിടെ ഒരു എൽ പി സ്കൂള് തുടങ്ങി. അങ്ങനെ അവിടെ ഒരു വിദ്യാലയം കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ആ പൊറ്റശ്ശേരിയുടെ പ്രദേശത്ത് തുടങ്ങി. പിന്നീട് എൻ്റെ ഓർമ്മ ശരിയാണ് എങ്കിൽ ഇമ്പിച്ചിബാവ വിദ്യാഭ്യാസ മന്ത്രി മന്ത്രി മന്ത്രിയായിരുന്ന കാലത്ത് മങ്കട തമ്പുരാട്ടിയിൽ നിന്ന് സ്ഥലം ഏറ്റെടുത്ത് അവരുടെ കയ്യിൽ നിന്ന് അവിടെ സ്കൂളിന് വേണ്ടി ഒരു ഹൈസ്കൂളിന് വേണ്ടി ഒരു യു പി സ്കൂള്, തുടർന്നൊരു ഹൈസ്കൂള്. അങ്ങനെ ഇപ്പോൾ ചെന്ന് നമ്മൾക്ക് ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു ചെറിയ യൂണിവേഴ്സിറ്റി പോലെ വിരാജിക്കുന്ന ആ സ്കൂളിനെ പറ്റി ഓർക്കുമ്പോൾ ഇവരെയെല്ലാം നമുക്ക് മറക്കാൻ പറ്റത്തില്ല. ഇവര് ഇവരെല്ലാമാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിരുന്നത്. മങ്കടത്തമ്പുരാട്ടിയുടെ കയ്യിൽ നിന്ന് വാങ്ങിയ സ്ഥലം ഒരു കെട്ടിടമാകാൻ വേണ്ടി ഒരുപാട് ആ നാട്ടുകാരുടെ ആ നല്ലവരായ മനുഷ്യരുടെയൊക്കെ പ്രയത്നം ഉണ്ടായിരുന്നു. സ്ഥലം പോരാതെ ഇഷ്ടംപോലെ കുട്ടികൾ പല സ്ഥലങ്ങളിൽ നിന്ന് വന്നിട്ട് മൂന്ന് ഷിഫ്റ്റ് വരെയായിട്ട് ആ സ്കൂൾ പ്രവർത്തിച്ചിട്ടുണ്ട്. ആ സമയത്താണ് അവിടെ ഞാൻ അധ്യാപികയായിട്ട് ചെല്ലുന്നത്. ഏഴ് മണി തുടങ്ങി ഒമ്പതര പത്ത് മണി വരെ, അതിനുശേഷം വീണ്ടും ഒരു ഷിഫ്റ്റ്, പിന്നെ വൈകുന്നേരം ഒരു ഷിഫ്റ്റ്. അത്രയും കഷ്ടത അനുഭവിച്ച് ആ സ്കൂള് നടത്തിക്കൊണ്ട് വന്നു. ഇത്രയും നന്മയുള്ളൊരു പ്രദേശം, ഇത്രയും സഹകരണമുള്ളൊരു പ്രദേശം, ഇത്രയും രാഷ്ട്രീയ ബോധമുള്ള ഒരു പ്രദേശം എൻ്റെ ജീവിതത്തിൽ നല്ലവരായ ഒരുപാട് അധ്യാപകരുടെ കൂടെ ജോലി ചെയ്യാനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. നല്ലവരായ ഒരുപാട് ഹെഡ്മാസ്റ്റർമാർ അവിടെ ജോലി ചെയ്തിട്ടുണ്ട്. അവരെല്ലാം പല സ്ഥലങ്ങളിൽ നിന്ന് വന്നതാണേലും അവരൊരിക്കലും പൊറ്റശ്ശേരി സ്കൂളിനെ മറക്കാൻ സാധ്യത കുറവാണ്. ഒരുപാട് പേർക്ക് ജീവിതം തന്ന് ഒരുപാട് പ്രണയ ജോഡികൾ അവിടെ നിന്നുണ്ടായി, അവിടെ നിന്ന് കുടുംബമായിട്ട് ജീവിച്ച് ഒത്തിരി പേർക്ക് അകക്കണ്ണ് തുറന്ന് അക്ഷരാഭ്യാസം കൊടുത്ത് അതൊരു പ്ലസ് ടു ആയിട്ടിന്ന് വിരാജിക്കുന്ന കാണുമ്പോൾ എൻ്റെ മനസ്സിനുണ്ടായി ഉണ്ടാകുന്ന ഒരു സന്തോഷം, ഞങ്ങളുടെ എല്ലാം അനുഗ്രഹം.
ചെറിയ കാലത്ത് പണ്ട് എൺപതുകളുടെയും എഴുപത് എഴുപത്തഞ്ചുകളുടെയും കാലഘട്ടങ്ങളിലൊക്കെ അവിടെ കെട്ടിടങ്ങളില്ലാതെ ഓലപ്പട്ട കൊണ്ട് പട്ട കൊണ്ട് മെടഞ്ഞ് മറച്ചു കെട്ടി ക്ലാസ് റൂമുകൾ തിരിച്ച് ഞങ്ങൾ ജോലി ചെയ്തിട്ടുണ്ട്. അപ്പോഴും ഞങ്ങൾക്ക് ആൽ ആത്മാഭിമാനമുണ്ടായിരുന്നു. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് അക്ഷരം പറഞ്ഞു കൊടുക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. അതിൻ്റെ ഭൗതിക സാഹചര്യങ്ങൾ വളരെ കുറവായിരുന്നു. എങ്കിലും നല്ലവരായ നാട്ടുകാരുടെയും ഗവൺമെന്റിന്റെയും ഒക്കെ നില ഒരുപാട് സഹായം കൊണ്ട് അതൊന്നൊരു ഒരു ചെറിയ യൂണിവേഴ്സിറ്റി പോലെ ആ നാടിൻ്റെ അനുഗ്രഹമായിട്ട് വിരാജിക്കുന്നത് കാണുമ്പോൾ എൻ്റെ ഹൃദയത്തിൽ വളരെയധികം സന്തോഷമുണ്ട്. എൻ്റെ വീടാണെന്നാണ് ഞാൻ പറയുന്നത്. അതിനൊരു പോറൽ പോലും ഏൽക്കാതെ ഇരിക്കണമെന്ന് ഞാൻ എപ്പോഴും ആഗ്രഹിക്കാറുണ്ട്. അവിടുന്ന് വരുന്ന കുഞ്ഞുങ്ങളെല്ലാം നല്ല പൈതങ്ങളാണ്. അവർ ഒരാൾ പോലും നഷ്ടപ്പെട്ടു പോയിട്ടില്ല. ഇരുപത്തി അഞ്ച് വർഷക്കാലം ഞാൻ അവിടെ അധ്യാപികയായിരുന്നിട്ട് പ്രൊമോഷൻ ലഭിച്ചാണ് അവിടുന്ന് എനിക്ക് പോകേണ്ടി വന്നത്. ഇന്നും ഞാൻ അവിടുത്തെ ആളാണ്. അവിടെ എന്തെങ്കിലും ഒരു ചെറിയ പരിപാടികളോ എന്തെങ്കിലും ഒരു ഓർമ്മയോ അവിടെ നടത്തുന്നുണ്ടെങ്കിൽ, കുട്ടികളുടെ റീയൂണിയൻ ആണെങ്കിലും അധ്യാപകരുടെ യാത്രയയപ്പാണെങ്കിലും എപ്പോഴും ഈ ഗ്രേസ് ടീച്ചർ അവിടെ പോകാറുണ്ട്. എന്നെ അവർ ക്ഷണിക്കാറുണ്ട്. ഞാൻ അവിടുത്തെ ആളാണ്, അവരുടെ ആളാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും നന്മകളും പൊറ്റശ്ശേരിക്കുണ്ടാവട്ടെ. ആ പ്രദേശത്തുള്ള നല്ലവരായ മനുഷ്യർക്ക് വിദ്യാഭ്യാസം ലഭിക്കാൻ അവിടെയുള്ള ഏക ഒരു ഹൈസ്കൂളാണത്. അത് നിലനിർന്നു പോകാൻ കാണുന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അതിന് പിന്നിൽ പ്രവർത്തിച്ച ഈ നല്ലവരായ മനുഷ്യരെ ഒരിക്കൽ കൂടി സ്മരിച്ചുകൊണ്ട് പൊറ്റശ്ശേരി സ്കൂളിലെ എല്ലാ അധ്യാപകരെയും എൻ്റെ ഫ്രണ്ട്സിനെയും കൂട്ടുകാരെയും എൻ്റെ മക്കളെയും ഞാൻ പഠിപ്പിച്ച പതിനായിരക്കണക്കിന് കുട്ടികളുണ്ട്. അവര് ലോകത്തിന്റെ നാനാ ഭാഗങ്ങളിലും ഉണ്ട്, ജീവിക്കുന്നുണ്ട്. എവിടെ ചെന്നാലും ഒരു ടീച്ചറെ വിളി, ഏത് ബസ്സിൽ കയറിയാലും ഒരു പ്ലെയിനിൽ കയറിയാലും ഒരു ഹോട്ടലിൽ ചെന്നാലും എവിടെ കൂടെ പോയാലും ആ വിളി എൻ്റെ ജീവിതത്തിനെ ധന്യമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു അധ്യാപികയാകാൻ കഴിഞ്ഞതിൽ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് ഞാൻ കണക്കാക്കുകയാണ്. എൻ്റെ പൈതങ്ങൾ എവിടെ ഇരുന്നാലും എൻ്റെ ഫ്രണ്ട്സ് എവിടെ ഇരുന്നാലും ഈ ഈ പ്രോഗ്രാം കാണുമ്പോൾ നമ്മളെ ഓർക്കും, നമ്മളെ കാണും. നിങ്ങളെല്ലാവരും ഇത് എൻജോയ് ചെയ്യുമെന്ന് എനിക്ക് നല്ലപോലെ അറിയാം.
മനസ്സിൽ നിന്ന് മാറാത്ത ഒന്ന് രണ്ട് അനുഭവങ്ങളിവിടെ ഞാനിപ്പോൾ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. എൻ്റെ ഒരു ഏറ്റവും പ്രിയപ്പെട്ട ഒരു വിദ്യാർത്ഥി മണികണ്ഠൻ, അവൻ ക്ലാസ്സിൽ വന്നിരിക്കുമ്പോൾ വളരെ ഭവ്യതയോടെ ക്ലാസ്സിലിരിക്കും. അവൻ്റെ ജീവിതം, അവന് അവന് അച്ഛനില്ലായിരുന്നു, എൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ. പലപ്പോഴും ഭക്ഷണം കഴിക്കാതെയാണ് അവന് ക്ലാസ്സിൽ വന്നുകൊണ്ടിരുന്നതെന്ന് പിന്നീടാണ് ഞാൻ അറിഞ്ഞത്. ഒരു ദിവസം ഞാനെപ്പോഴും ക്ലാസ്സിൽ ചോദിക്കും, കുളിക്കാതെ വന്നവർ, ഭക്ഷണം കഴിക്കാതെ വന്നവർ, നഖം വെട്ടാതെ വന്നവർ, അങ്ങനെയൊക്കെയുള്ളവരെ പറ്റി ഞാൻ ചോദിക്കാറുള്ളപ്പോൾ ഒരു ദിവസം മണികണ്ഠൻ എഴുന്നേറ്റ് കരഞ്ഞു. അപ്പോൾ കരഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ മക്കളെ? ടീച്ചർ ഞാനൊന്നും കഴിച്ചിട്ടില്ല. അപ്പോഴാണ് നമ്മുടെ തെയ്യുണ്ണിയാരുടെ ഞങ്ങൾ നമുക്ക് സ്കൂളിന് സ്ഥലം തന്നെന്ന് പറഞ്ഞിരുന്ന അവരിവിടെ ഹോട്ടൽ നടത്തുകയാണ്. ആ ആ അവിടെ നമ്മൾ പോയി ഭക്ഷണം, ആ കുട്ടിക്ക് വേണ്ട ഭക്ഷണം അറേഞ്ച് ചെയ്തു. അവൻ അവിടെ പോയി ഭക്ഷണം കഴിച്ച്, അവൻ കഴിക്കാതെ വരുന്ന ദിവസങ്ങളിലെല്ലാം അവിടെ പോയി ഭക്ഷണം കഴിക്കുകയും അവന് അവൻ്റെ ജീവിതം, അവൻ്റെ ക്ലാസ് കണ്ടിന്യൂ ചെയ്ത് പോവുകയും ചെയ്ത ഒരു ഒരു മനസ്സിൽ തട്ടിയ ഒരു വേദന, ഒരാളെ അങ്ങനെ അവന് സഹായിക്കാൻ പറ്റിയത്. ഇനി അവൻ പഠിച്ച് മിടുക്കനായിട്ട് അവനൊരു ചെറിയ ജോലിയൊക്കെ കിട്ടി. അവൻ കല്യാണം കഴിഞ്ഞു. അവന് സന്തോഷമായിട്ടിരിക്കുന്നത് കണ്ടപ്പോൾ നമ്മൾക്ക് അവൻ്റെ ജീവിതത്തിൽ ഒരു ചെറിയ കാര്യങ്ങൾ, ഒരു ചെറിയ അനുഭവം നമ്മൾക്ക് അവന് ചെയ്യാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതവൻ എപ്പോഴും നമ്മളെ കാണുമ്പോൾ ഓടി വന്ന് ആ അനുഭവം ഷെയർ ചെയ്യാറുണ്ട്. അതുപോലെ ഒരുപാട് കുട്ടികളെ പറ്റി നമ്മൾക്ക് പറയാനുണ്ട്. അതിലെ വീണ്ടും നമ്മളുടെ ഈ കഴിഞ്ഞ അടുത്ത കാലത്ത് ഓടി വന്ന് ഞങ്ങളെ കാണുകയും ബ്ലെസ്സിങ്സ് മേടിച്ചുകൊണ്ട് പോവുകയും ചെയ്ത ഒരു മോഹൻദാസിനെ പറ്റി പറയുന്ന, അവൻ്റെ വീട് കാഞ്ഞിരത്താണ്. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കഷ്ടത അനുഭവിച്ച് വളർന്ന ജീവിതത്തിൻ്റെ ഏറ്റവും ഉന്നത നിലയിലെത്തിയ ഒരു പൈതലാണ്, ഒരു മോനാണത്. അവൻ പഠിക്കുമ്പോഴും അവൻ ക്ലാസ്സിലിരിക്കുമ്പോഴെപ്പോഴും അവൻ്റെ അമ്മയെപ്പറ്റി ഓർത്ത് കരയുമായിരുന്നു. പല അനുഭവങ്ങളിലൂടെ അവൻ്റെ അമ്മ, അവൻ്റെ എൻ്റെ അമ്മ മരിക്കുമോ, എൻ്റെ അമ്മ മരിക്കുമോ എന്നുള്ളൊരു വിചാരമായിരുന്നു. ഇല്ല, എൻ്റെ അമ്മ ജീവിക്കും. ഞങ്ങളെല്ലാവരും കൂടി കൂടി അവനെ സപ്പോർട്ട് ചെയ്ത് സ്കൂളിൻ്റെ ഒരൊറ്റ അനുഗ്രഹം കൊണ്ട്, എല്ലാവരുടെയും എല്ലാ അധ്യാപകരുടെയും വലിയ ക്ലാസ്സിലോട്ട് എത്തിയപ്പോൾ മറ്റ് അധ്യാപകരുടെയും അനുഗ്രഹം കൊണ്ടും സപ്പോർട്ട് കൊണ്ടും പഠിച്ചു മിടുക്കനായി സ്വന്തം നിലയിൽ ജോലി വാങ്ങി ഒരു എഞ്ചിനീയറിൻ്റെ ജോലിയായിട്ട് അവൻ പല സ്ഥലങ്ങളിൽ, സൗദി അറേബ്യ, മറ്റ് സ്ഥലങ്ങളിൽ, ഇപ്പോൾ അവൻ സിംഗപ്പൂരിൽ ജോലി ചെയ്യുന്നു. അവൻ എനിക്കിടയ്ക്ക് എന്നെ വിളിക്കാറുണ്ട്, ഞങ്ങൾ ഷെയർ ചെയ്യാറുണ്ട്, ഞങ്ങൾ ഗ്രൂപ്പിൽ പല കാര്യങ്ങളും പറയാറുണ്ട്, സന്തോഷം അനുഭവിക്കാറുണ്ട്. ഫാമിലിയായിട്ടിരിക്കുന്നുണ്ട്. അവനൊരു അധ്യാപികയെ കല്യാണം കഴിച്ചു, നല്ല കുടുംബജീവിതം നയിക്കുന്നുണ്ട്. എൻ്റെ അമ്മയെ നന്നായിട്ട് അവൻ നോക്കുന്നുണ്ട്. അവന് സമ്പാദിക്കാൻ പറ്റിയപ്പോൾ അവൻ്റെ അമ്മയും കുടുംബത്തെയും എല്ലാം അവൻ നല്ലപോലെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത് അനേക കുഞ്ഞുങ്ങളെ ഇതുപോലെ ഞങ്ങളുടെ ജീവിതത്തിലുണ്ട്. അവരെപ്പറ്റിയെല്ലാം ഓർമ്മിക്കുന്നു. ഇപ്പോൾ ഞാൻ എൻ്റെ പൊറ്റശ്ശേരി സ്കൂളിലെ എൻ്റെ സഹാധ്യാപകർ, എന്നെ സഹായിച്ചവർ, എന്നെ സ്നേഹിച്ചവർ, എൻ്റെ ജീവിതത്തെ ഇത്രമാത്രം കളർഫുള്ളാക്കി തന്നവർ, അവർ എന്നെ ഞാൻ പഠിപ്പിച്ച പൈതങ്ങൾ മുപ്പത്തഞ്ച് വർഷത്തെ ഞാൻ എവിടെയെല്ലാം കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ടോ അവിടെയെല്ലാം അവരുടെ ഗ്രേസ് ടീച്ചറാണ് ഞാൻ. ആ ഗ്രേസ് ടീച്ചറെ എൻ്റെ പൊറ്റശ്ശേരി സ്കൂളിലെ എൻ്റെ കുട്ടികളെ ഞാൻ ഓർമ്മിക്കുന്നു. എൻ്റെ സഹാധ്യാപകരെയും എന്നെ ഞങ്ങളുടെ കൂടെ ജോലി ചെയ്ത എല്ലാ ഹെഡ്മാഷുമാരെയും, പ്രത്യേകിച്ച് ആ പൊറ്റശ്ശേരിയിലെ നാട്ടുകാർ, അവരുടെ കളങ്കമില്ലാത്ത സ്നേഹം, അവരുടെ നല്ല ആത്മബോധം, ഇതെല്ലാം ഞാനിപ്പോൾ ഓർമ്മിക്കുകയും എൻ്റെ ഈ ഈ പ്രത്യേക അവർക്ക് വേണ്ടി ഞാൻ എൻ്റെ ഈ ഈ അവസരം പൊറ്റശ്ശേരി സ്കൂളിലെ എല്ലാ എല്ലാ എൻ്റെ പ്രിയപ്പെട്ടവർക്കും വേണ്ടി ഞാൻ സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.